നമസ്കാരം. പ്രധാന വാർത്തകൾ.
ലത്തീൻ സഭയുടെ മൂന്നാമത്തെ അതിരൂപത ആർച്ച് ബിഷപ്പായി ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ. കോഴിക്കോട് സെന്റ് ജോസഫ് ദേവാലയത്തിലായിരുന്നു ചടങ്ങുകൾ. വാരാപ്പുഴ, തിരുവനന്തപുരം എന്നിവയ്ക്ക് ശേഷം കേരളത്തിലെ ലത്തീൻ സഭയുടെ മൂന്നാമത്തെ അതിരൂപതയാണ് കോഴിക്കോട്. കണ്ണൂർ, സുൽത്താൻപേട്ട്, കോഴിക്കോട് രൂപതകളെ ഒരുമിപ്പിച്ചാണ് പുതിയ അതിരൂപത നിലവിൽ വന്നത്. വത്തിക്കാനിലെ ഇന്ത്യൻ അപ്പോസ്തലിക് ന്യൂൺഷ്യോ ഡോക്ടർ ലിയോപോൾദോ ജിറല്ലിയുടെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിലാണ് വർഗീസ് ചക്കാലക്കൽ പിതാവിന്റെ സ്ഥാനാരോഹണം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. വിവിധ രൂപതകളിൽ നിന്നെത്തിയ മെത്രാപ്പൊലിത്തമാർ, രൂപതാ മെത്രാൻമാർ, വികാരി ജനറൽമാർ, പ്രൊവിൻഷ്യൽ സുപ്പീരിയേഴ്സ്, റക്ടർമാർ, മത, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിൽ നിന്നുള്ളവർ, പിതാവിന്റെ കുടുംബാംഗങ്ങൾ, വൈദികർ, വിശ്വാസികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഹണി ട്രാപ്പിലൂടെ ആഡംബര കാറും പണവും സ്വർണ്ണാഭരണവും തട്ടിയെടുത്തു. കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട യുവതിയെ ഉപയോഗിച്ചായിരുന്നു തട്ടിപ്പ്. രണ്ടാഴ്ച മുമ്പാണ് യുവാവ് ഇൻസ്റ്റഗ്രാം വഴി യുവതിയെ പരിചയപ്പെട്ടത്. തുടർന്ന് കഴക്കൂട്ടത്തേക്ക് വിളിച്ചു വരുത്തി കാറും പണവും സ്വർണവും തട്ടിയെടുക്കുകയായിരുന്നു. നെയ്യാറ്റിൻകര സ്വദേശി കാർത്തിക്, പേയാട് സ്വദേശി അർഷാദ്, പാലോട് സ്വദേശി ആസിഫ് എന്നിവരാണ് അറസ്റ്റിലായത്. വെള്ളിയാഴ്ച രാത്രിയാണ് കാട്ടാക്കട സ്വദേശിയുടെ ഔഡി കാറും പണവും സ്വർണ്ണാഭരണങ്ങളും മൊബൈൽ ഫോണുകളും പ്രതികൾ തട്ടിയെടുത്തത്. അഫാന്റെ ആത്മഹത്യാ ശ്രമം: ജയിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ച വന്നിട്ടില്ലെന്ന് ജയിൽ സൂപ്രണ്ടിന്റെ റിപ്പോർട്ട്. നിമിഷനേരം കൊണ്ട് കണ്ണുവെട്ടിച്ച് ശുചിമുറിയിൽ ആത്മഹത്യാ ശ്രമം നടത്തിയപ്പോൾ തന്നെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ ശ്രദ്ധിച്ചു. ഉദ്യോഗസ്ഥന്റെ സമയോചിതമായ ഇടപെടൽ കാരണമാണ് പ്രാഥമിക ശുശ്രൂഷ നൽകി ഉടൻ ആശുപത്രിയിലേക്ക് മാറ്റിയത്. സുരക്ഷാ ബ്ലോക്കിൽ ഇതേസമയം മറ്റ് തടവുകാരുടെ മേൽനോട്ടവും അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർക്കുണ്ടായിരുന്നുവെന്നും ജയിൽ മേധാവിക്ക് ജയിൽ സൂപ്രണ്ട് റിപ്പോർട്ട് നൽകി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ് അഫാൻ. ശുചിമുറിയിൽ മുണ്ടുപയോഗിച്ച് തൂങ്ങി മരിക്കാനാണ് ശ്രമിച്ചത്. രണ്ടാം വട്ടമാണ് അഫാൻ ആത്മഹത്യയ്ക്ക് ശ്രമിക്കുന്നത്. പൂജപ്പുര സെൻട്രൽ ജയിലിലെ സുരക്ഷാ ബ്ലോക്കായ UT ബ്ലോക്കിലെ സെല്ലിൽ ഒരു തടവുകാരനൊപ്പമായിരുന്നു അഫാനെ പാർപ്പിച്ചിരുന്നത്. പ്രത്യേക നിരീക്ഷണം വേണ്ട ഏഴ് തടവുകാരാണ് ഈ ബ്ലോക്കിലുള്ളത്. നേരത്തെ അഫാൻ ആത്മഹത്യാ ശ്രമം നടത്തിയ സാഹചര്യത്തിലാണ് സെല്ലിൽ ഒരു തടവുകാരനെ കൂടി പാർപ്പിച്ചത്. ഊട്ടിയിൽ മരം വീണ് വിനോദയാത്രയ്ക്കെത്തിയ 15-കാരന് ദാരുണാന്ത്യം. കോഴിക്കോട് വടകര സ്വദേശിയായ ആദിദേവാണ് മരം തലയിൽ വീണ് മരിച്ചത്. വടകര മുകേരിയിലെ പ്രസീദിന്റെയും രേഖയുടെയും മകനാണ്. ഗുരുതരമായി പരിക്കേറ്റ വിദ്യാർത്ഥി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ഞായറാഴ്ച ഉച്ചയ്ക്ക് 12:30-ഓടെയായിരുന്നു സംഭവം. ഊട്ടി ഗൂഡല്ലൂർ ദേശീയപാതയിലെ പൈൻ ഫോറസ്റ്റ് എന്നറിയപ്പെടുന്ന ട്രീ പാർക്ക് ടൂറിസ്റ്റ് സെന്ററിലാണ് അപകടമുണ്ടായത്. മെയ് 23-നാണ് ആദിദേവ് ഉൾപ്പെടെയുള്ള 14 അംഗ സംഘം ഊട്ടിയിൽ വിനോദസഞ്ചാരത്തിനെത്തിയത്. ഇന്ന് തിരികെ നാട്ടിലേക്ക് മടങ്ങാനിരിക്കെയാണ് അപകടമുണ്ടായത്. ഊട്ടി ഗൂഡല്ലൂർ റോഡിൽ 8-ാം മൈലിൽ പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നതിനിടെ ആദിദേവിന്റെ ദേഹത്തേക്ക് മരം കടപുഴകി വീഴുകയായിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ഊട്ടി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. സംഭവത്തിൽ ഊട്ടി പൈക്കര പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
നിലമ്പൂരിൽ UDF സ്ഥാനാർത്ഥിയെ നാളെ പ്രഖ്യാപിക്കും. ആര്യാടൻ ഷൗക്കത്തിന്റെ പേരാണ് KPCC മുന്നോട്ട് വയ്ക്കുന്നത്. നിലമ്പൂരിൽ UDF സ്ഥാനാർത്ഥി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. ഭൂരിപക്ഷം എത്രയെന്ന് പ്രവചിക്കാനില്ല. തന്നെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് തീരുമാനിക്കേണ്ടത് കോൺഗ്രസ് ഹൈക്കമാൻഡാണെന്നും ആര്യാടൻ ഷൗക്കത്ത് പ്രതികരിച്ചു. നിലമ്പൂർ ജനത ബൂത്തിലെത്താൻ ഇനി 24 ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ജൂൺ 19-നാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ്. 23-നാണ് വോട്ടെണ്ണൽ. ഇടത് സ്വതന്ത്രനായി വിജയിച്ച PV Anwar രാജിവെച്ച ഒഴിവിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.